Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പിനൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് തുറക്കലപ്പം റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഈസ്റ്റ് എന്ത് ചെയ്യണം, നമ്മൾ ഇളം ചൂടുള്ള പാലിലൊന്ന് അലിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തുറക്കലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 250-ന്റെ കപ്പിൽ നമുക്ക് 3 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് നേരത്തെ ചെറു ചൂടിൽ പൊതിർത്തി വെച്ച പാലിൽ പൊതിർത്തി വെച്ച ഈസ്റ്റിന്റെ ആ ഒരു ഇത് മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളതിൽ വെള്ളം ചേർക്കാണ്ട് തന്നെ പാലൊഴിച്ചിട്ടാട്ടോ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോണേ. അപ്പോൾ നമുക്കത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ വെള്ളമൊന്നും യൂസ് ചെയ്യാണ്ട് പാലിലിതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 3 മണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള ചിക്കൻ പൊടിച്ചതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ആട്ടോ പൊടിച്ചെടുക്കണ്ടേ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു മിക്സിന്റെ ജാറിലേക്ക് തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, മല്ലിച്ചപ്പ്, ഇത് നമുക്കൊന്ന് കുറച്ച് സുർക്കി ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള ചമ്മന്തി ഇവിടെ റെഡിയായി. ഇനി ഒരു മയോണൈസും കൂടി അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്കുള്ള മയോണൈസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ 3 മണിക്കൂർ കഴിഞ്ഞെടുത്തപ്പോഴത്തേനും മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോ ഉരുളാക്കി എടുത്ത് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ കേട്ടോ നമുക്ക് പരത്തിയെടുക്കണ്ടേ. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം പരത്തിയെടുക്കണേ. ഇനി നമുക്ക് അതിലേക്ക് ഒരു 5 സ്ഥലത്താക്കിയിട്ട് നമ്മൾ പൊടിച്ചെടുത്ത ചിക്കൻ വെച്ച് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് അതിൻ്റെ മേലെ അടുത്ത ലെയറായിട്ട് ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് അടുത്ത ലെയറായിട്ട് മയോണൈസ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പരത്തി വെച്ച രണ്ടാമത്തെ ഷീറ്റ് അതിൻ്റെ മേലെ വെച്ച് ഒന്ന് സൈഡൊക്കെ ഒന്ന് നല്ലോണം ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിനി റൗണ്ടുള്ള ഗ്ലാസ്സോ അല്ലെങ്കിൽ റൗണ്ടുള്ള എന്തെങ്കിലും വെച്ച് ഇതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ ഇതുപോലെ. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ ഇനി നമുക്ക് മുറിച്ചെടുക്കാൻ.
ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചാൽ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച തുറക്കലപ്പം നമുക്ക് ആ പാനിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തുറക്കലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളെ തുറക്കലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പിനൊക്കെ വയറ് നിറയാൻ ഇത് ഒറ്റ ഒന്ന് മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.